പുന്നേക്കാട് നാട്ടുകാർ ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. പുന്നേക്കാട് തട്ടേക്കാട് റോഡിലെയും കീരമ്പാറ പഞ്ചായത്തിലെയും വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നായിരുന്നു ആവശ്യം. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസിന്റെ സാന്നിധ്യവുമുണ്ടായിരുന്നു. പുന്നേക്കാട് കളപ്പാറയിൽ മ്ലാവിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ വിജിൽ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം നാട്ടുകാർ സമരം സംഘടിപ്പിച്ചത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിലെയും കീരമ്പാറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെയും വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ജനങ്ങളിവിടെ മരിക്കുമ്പോൾ, കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി.
പ്രതിഷേധ പരിപാടി ഫാദർ തോമസ് പറയിടം ഉദ്ഘാടനം ചെയ്തു. മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഫാദർ CB Idippulavan, Kanthi Vellakkayyan, Raju Abraham, MS Eldhose, MM Ravi, PA Pappu, AT Paulose തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഭാരതത്തിലും കേരളത്തിലും മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുണ്ട്. പക്ഷേ വന്യമൃഗങ്ങളെ സ്വയം ജനസംഖ്യ നിയന്ത്രിക്കുമെന്ന്, ബുദ്ധിപൂർവ്വം നിയന്ത്രിക്കുമെന്ന് ചിന്തിക്കുവാൻ മാത്രം ബുദ്ധിശൂന്യരാണോ നമ്മുടെ അധികാരികൾ? ഇവിടെ മനുഷ്യരുടെ ജനസംഖ്യ കൂടിപ്പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി വിവിധ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ബക്കറ്റുകൾ സംഭാവന കൊടുക്കുകയും സമ്മാനം കൊടുക്കുകയും ചെയ്ത ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. മനുഷ്യന്റെ എണ്ണം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾ പിറക്കുന്ന എണ്ണം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് മനുഷ്യനെ പ്രേരിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ചില സന്ദർഭങ്ങളിൽ അവനെ പറ്റിച്ചു കൊണ്ടുപോയി കാര്യം നടത്തുക പോലും ചെയ്ത സന്ദർഭം ഇവിടെയുണ്ട്. ഈ ആനകളെയും പന്നികളെയും കുരങ്ങുകളെയും എല്ലാം എല്ലാം ഇങ്ങനെ ആര് നിയന്ത്രിക്കാൻ നടക്കും? സ്വാഭാവികമായും ബുദ്ധിയുള്ള മനുഷ്യനെ നിയന്ത്രിക്കേണ്ടത്. അതുകൊണ്ട് കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ അന്തർദേശീയ തലങ്ങളിൽ ഇതിനെന്താണ് പരിഹാരം എന്നുള്ളത് ഒന്ന് വായിച്ച് പഠിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവരൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടെത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതാണ് ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമൊക്കെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്.
KCV news, Punnekkad.